കണ്ടില്ല, ഇതൊരു കൃഷി സ്ഥലമാണ്. എന്തോ ഒരു പ്രത്യേക തരം കൃഷിയാണ്. അതായത് ഇലകളൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഫുള്ള് അടച്ചു കൂട്ടിയിട്ട് സോളാറിൽ ഭയങ്കര സംഭവം ഒരുപാടുണ്ടത്. ഞാനത് കുറച്ച് അപ്പുറത്തുനിന്ന് കാണാൻ തുടങ്ങി, പക്ഷെ എനിക്ക് ക- എടുക്കാൻ പറ്റില്ല. അപ്പുറത്തെ സൈഡിൽ ഞാൻ വരുമ്പോഴും കണ്ടിരുന്നു അല്ലേ, മുളക്, അങ്ങനത്തെ ക്യാപ്സിക്കം അല്ലേ, ഇത്ര അങ്ങോട്ടുണ്ട്. ഇതിന് ഫുള്ള് ഫുള്ള് എന്താ പറയാ, ഇറിഗേഷനൊക്കെ ഇതാ ഇവിടെയുണ്ട് ഇതിലെ കൃഷി. ഇതിനുള്ളിൽ ഫുള്ള് കൃഷികളാണ് ഇവിടെ. കൃഷി എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഫുള്ള് ഓട്ടോമാറ്റിക്കാണ്. ഫുള്ള് എന്താ യു വി ഷീറ്റൊക്കെ ഇട്ട് വിരിച്ചിട്ട് സോളാറിൽ പ്രവർത്തിക്കുന്ന മെഷീനും കാര്യങ്ങളും പമ്പുകളും കാര്യങ്ങളും വളങ്ങളും ഏ, അങ്ങനെയൊക്കെ വെച്ചിട്ട് ആ, ഉള്ള കൃഷികളാണ്. എത്രയോ സ്ഥലങ്ങൾ, ഏക്കറ കണക്കിന് സ്ഥലങ്ങളിൽ അതാണ് നടക്കുന്നത് ഇവിടെ.